പാർലമെന്റ് ഇലക്ഷൻ്റെ ഉപതെരഞ്ഞെടുപ്പാണ് പാർലമെന്റ് എലക്ഷൻ ഉപതെരഞ്ഞെടുപ്പിന് മുൻപും കേരളത്തിൽ വൻ പോളിംഗ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പ്രാഥമിക വിലയിരുത്തൽ നടത്തി നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇത് ഈ ഒരു പോളിംഗ് ശതമാനം കോൺഗ്രസ് പാർട്ടിയുടെയോ യു ഡി എഫിൻ്റെയോ ഭൂരിപക്ഷത്തെ ഒരു കാരണവശാലും ബാധിക്കുകയില്ല ഞങ്ങൾ പ്രതിഷ്ഠ ഭൂരിപക്ഷമായി മുന്നോട്ട് പോകും ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞില്ല ആത്മവിശ്വാസം കൂടുന്നതല്ലാതെ കുറയത്തില്ല ഈ റിസൾട്ടിൽ ഞങ്ങൾ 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 ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഞങ്ങൾ ഇന്നും നാളെയും കൂടെ ഒരു വിശദമായ മീറ്റിംഗ് നടത്താൻ അവരോട് പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബൂത്ത് ഏജൻറ്റുമാരെയും കൂടി വെച്ചിട്ട് ഞങ്ങളും പരിശോധിക്കും എന്താണ് പോളിങ് ഇങ്ങനെ ഒരു പോളിങ് ഇത്ര കുറയാനായ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കും പാർലമെൻറ്റ് ഇലക്ഷന് നമുക്കെല്ലാവർക്കും അറിയാം ഒരു വാശിയുടെ കുറവ് അവിടെ കണ്ടിരുന്നു പ്രചാരണ രംഗത്ത് എന്തായാലും അത് മനസ്സിലാക്കും പക്ഷെ ഞങ്ങളെ ഒരു വിലയിരുത്തൽ ഇത് ഒരു കാരണവശാലും പ്രിയങ്കാജിയുടെ ഭൂരിപക്ഷം ഞങ്ങളെ പ്രതിഷ്ഠ ഭൂരിപക്ഷത്തെ ബാധിക്കുകയില്ല ഇടതുപക്ഷത്തിന് അമിതം ഇരുപത്തി മൂന്ന് വരെ അവർക്ക് അവകാശമുണ്ട് അവർ ആത്മവിശ്വാസത്തോടെ നീക്കട്ടെ പക്ഷേ ഞങ്ങൾ വയനാട്ടിൽ പോയവർക്കും വയനാട്ടിലെ ജനങ്ങൾക്കും പറയാലോ കൃത്യമായിട്ട് എന്താണ് അവിടെ നടക്കാൻ പോകുന്നത് അങ്ങനെ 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 അതൊക്കെ അവരുടെ വാദമുഖമാണല്ലോ അതൊക്കെ സി പി എമ്മിൻ്റെയും കൈരളിയും ഒക്കെ നടത്തുന്ന വാദമുഖമാണ് അതിനോടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങളുടെ അതൊക്കെ പറഞ്ഞോട്ടെ ജനം ഇരുപത്തി മൂന്നാം തീയതി വിധി എഴുതുന്നു പറയാമല്ലോ ആരോടാണ് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വിമുഖത ഏത് പാർട്ടി അണികൾക്കാണ് സ്വന്തം പാർട്ടിയോട് വോട്ട് ചെയ്യാൻ വലിയ താല്പര്യം ഇല്ലാത്തത് ഇത് ഇരുപത്തിമൂന്നാം തീയതി വ്യക്തമായിട്ട് മനസ്സിലാവും ആ ഇരുപത്തിമൂന്നാം തീയതി മനസ്സിലാവുമ്പോൾ ഈ പറഞ്ഞതിലെ ഉത്തരം വരും ചെയ്യും അല്ല ഞങ്ങളെ വിലയിരുത്തലുണ്ടോ ഞങ്ങളെ വിലയിരുത്തലിപ്പം പറഞ്ഞല്ലോ ഞങ്ങളുടെ വിലയിരുത്തൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വോട്ട് കുറയില്ല ആ ഞങ്ങൾ ഉറപ്പിച്ച് ഉറപ്പിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾക്ക് വോട്ട് കുറയില്ല